കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറം വായില്യംകുന്ന് ക്ഷേത്രത്തിൽ കുളം നവീകരണത്തിന്റെ ഭാഗമായി യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ സിപിഎം നടത്തുന്നത് നെറികെട്ട രാഷ്ട്രീയമെന്ന് ബിജെപി. ഏഴോളം ദുരൂഹമരണങ്ങൾ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ നടന്നിട്ടും ഇതിലൊന്നും പ്രതികരിക്കാത്ത സിപിഎം ഇപ്പോൾ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള നാടകമാണ് കളിക്കുന്നതെന്ന് ബിജെപി നേതാവ് സച്ചിദാനന്ദൻ ആരോപിച്ചു. ക്ഷേത്രവുമായി എന്നും സഹകരിച്ച് പോരുന്ന സേവാഭാരതിയെ പോലുള്ള ലോകം അംഗീകരിക്കുന്ന ഒരു സംഘടനയെ താഴ്ത്തിക്കെട്ടുന്ന തരത്തിൽ ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് സിപിഎം ശ്രമിക്കുന്നത്. ക്ഷേത്രത്തിലെ ട്രസ്റ്റ് ബോർഡിൽ ഉണ്ടായിരുന്ന രണ്ടുപേരെ സജീവ രാഷ്ട്രീയ പ്രവർത്തകർ എന്ന പേരിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇടപെട്ട് മാറ്റിയതിനുള്ള പകപോക്കലാണ് സിപിഎം നടത്തുന്നതെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. ജനങ്ങളിലും വിശ്വാസികളിലും ഭിന്നിപ്പുണ്ടാക്കുന്ന സിപിഎമ്മിന്റെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളികൾ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് സച്ചിദാനന്ദൻ അഭ്യർത്ഥിച്ചു.
ഒരു നാട് മുഴുവൻ ദുഃഖത്തിൽ ആഴ്ന്നിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ആളുകളെ, ക്ഷേത്രവിശ്വാസികളെയും അതുപോലെ തന്നെ ജനങ്ങളെയും തമ്മിൽ തല്ലിക്കുന്നതിന് വേണ്ടി നാല് വോട്ടിനു വേണ്ടി നെറികെട്ട രാഷ്ട്രീയ നിലപാടുമായിട്ടാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പ്രതികരിച്ചിട്ടുള്ളത്. സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരും നേതാക്കളുമായി കടമ്പഴിപ്പുറത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവർ വലിയ രീതിയിലുള്ള പകപോക്കലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനമായ കാരണം ഈ ക്ഷേത്രത്തിലെ ട്രസ്റ്റി അംഗങ്ങളായിരുന്ന ട്രസ്റ്റിയുടെ ചെയർമാനായിരുന്ന ശ്രീ കുമാരൻ, അതുപോലെ തന്നെ സുബ്രഹ്മണ്യൻ എന്നിവരെ സജീവ രാഷ്ട്രീയ പ്രവർത്തകരായിരുന്നു എന്നതിൻ്റെ പേരിൽ മലബാർ ദേവസ്വത്തിൻ്റെ ബൈലോയിൽ അംഗീകരിക്കാത്തത് മൂലം ഇവരെ പുറത്താക്കുന്നതിന് വേണ്ടി സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ വളരെ രീതിയിൽ ഇടപെടുകയും ഇവരെ ഈ സ്ഥാനത്ത് നിന്നും നീക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകപോക്കലായിട്ടാണ് ഈ ഒരു സംവിധാനം ഇവർ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഒന്ന് പറയാനുള്ളത്, കടമ്പഴിപ്പുറത്ത് ഏഴോളം ദുരൂഹ മരണങ്ങൾ ഈ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെതിരെ ഒന്നും മിണ്ടാൻ പോലും ഇവിടുത്തെ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ തയ്യാറായിട്ടില്ല. ഇത് വെറും ഒരു ചീപ്പ് രാഷ്ട്രീയം കളിക്കുന്ന നിലയിലേക്ക് സി പി എം എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ പ്രാദേശിക നേതൃത്വം ആ രീതിയിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ്. അത് ഇവിടുത്തെ ഭക്തജനങ്ങളും ഇവിടുത്തെ നാട്ടുകാരും തള്ളിക്കളയും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.